മേരാ പഹലാ വോട്ട് ദേശ് കേലിയേ ക്യാമ്പയിന്റെ ഭാഗമായി രാജ്യത്തുടനീളം വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി സ്വന്തമായി ഗാനം തയ്യാറാക്കി വ്യത്യസ്തരാവുകയാണ് പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിലെ വിദ്യാർത്ഥികൾ.
എന്നാലും എന്റെ നാടേറെ ഇഷ്ടം, ആ നാടെന്നെ ഇന്നു വിളിക്കുന്ന നേരം നടന്നു നീങ്ങും നാം അടിവച്ചടി വെച്ച് നല്ലൊരു നാളേക്കായി ചുവടുകൾ വെച്ചിടും. നടന്നു നീങ്ങും നാം അടിവച്ചടി വെച്ച് നല്ലൊരു നാളേക്കായി ചുവടുകൾ വെച്ചിടും. ഓ നാടുണർന്നിടും നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ നല്ലൊരു നാളേക്കായി ചുവടുകൾ വെച്ചിടും. ഓ ഓ എന്നാലും എന്റെ നാടേറെ ഇഷ്ടം, ആ നാടെന്നെ ഇന്നു വിളിക്കുന്ന നേരം നടന്നു നീങ്ങും നാം അടിവച്ചടി വെച്ച് നല്ലൊരു നാളേക്കായി ചുവടുകൾ വെച്ചിടും. നടന്നു നീങ്ങും നാം അടിവച്ചടി വെച്ച് നല്ലൊരു നാളേക്കായി ചുവടുകൾ വെച്ചിടും. ഓ.